Hi all, welcome. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതൊരു ഫിഷ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. മീൻ ഇത് തന്നെ വേണമെന്നില്ല, ഏത് മീൻ വേണമെങ്കിലും ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി എടുക്കാവുന്നതാണ്. അപ്പോൾ മീനെല്ലാം നല്ലപോലെ വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. കറിക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾ എപ്പോഴും കറി വെക്കാൻ ഉപയോഗിക്കുന്ന അളവിലുള്ള തേങ്ങ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതനുസരിച്ചുള്ള പൊടികളുടെ അളവും നിങ്ങളുടെ രീതിക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ആവശ്യത്തിന് തേങ്ങ എടുത്ത ശേഷം അതിലേക്ക് ഒരു 6 അല്ലി ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളി നിങ്ങൾക്കിഷ്ടമുള്ള അളവിലെടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഞാനിവിടെ മുളക് പൊടി എടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി ചേർക്കാവുന്നതാണ്. ഞാനിവിടെ അത് ചേർത്തിട്ടില്ല. ചില ആളുകൾ മല്ലിപ്പൊടിയും ചേർക്കാറുണ്ട്. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച ശേഷം നല്ലതുപോലെ അരച്ചെടുക്കുക. നല്ല പ്ലെയിൻ പരുവത്തിൽ നല്ല രീതിയിൽ അരച്ച് എടുക്കുക. ഒരു ചട്ടി എടുത്ത ശേഷം അതിലേക്ക് അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കുക. മിക്സിയുടെ ജാറിൽ തന്നെ വെള്ളം ഒഴിച്ച് നിങ്ങളുടെ കറിക്ക് എത്ര വെള്ളം ലൂസായിട്ടുള്ള രീതിയിൽ പരുവം വേണം ആ രീതിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഞാനിവിടെ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ആ മാങ്ങാക്ക് പുളി കുറവായതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ തക്കാളി ചേർക്കുന്നത്. നല്ല പുളി ഉണ്ടെങ്കിൽ അര തക്കാളി ചേർത്താൽ മതി. അതിലേക്ക് ഞാനിവിടെ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3-4 പച്ചമുളക്. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത് കൊണ്ട് കറിക്ക് അധികം എരിവ് കാണില്ല. അതുകൊണ്ട് പച്ചമുളക് ഞാനിവിടെ ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അല്പം കറിവേപ്പില കൂടി ഇട്ട ശേഷം അല്പം നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഇപ്പോൾ കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് വൃത്തിയാക്കി വെച്ചേക്കുന്ന മീൻ ഇട്ട് കൊടുക്കുക. അത് നല്ലതുപോലെ ഒരു പറ്റിച്ചെടുക്കണം. എണ്ണ തെളിയുന്നത് വരെ നല്ലതുപോലെ അടച്ച് വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ കറിയെല്ലാം നല്ലതുപോലെ പറ്റിച്ച് എന്താ പറയുക, എണ്ണയെല്ലാം തെളിഞ്ഞ്, ഞാൻ ഒരു തുള്ളി എണ്ണ പോലും ഒഴിച്ചിട്ടില്ല. നല്ലതുപോലെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ ചെറിയ തീയിൽ പറ്റിച്ചെടുത്ത് വെച്ചാൽ എന്താ പറയുക, നല്ലതുപോലെ എണ്ണ തെളിഞ്ഞ് വരും. ആ കറിക്ക് നല്ലൊരു രുചിയുമായിരിക്കും. നിങ്ങൾക്ക് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയ ശേഷം ഉപ്പില്ലെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ചില സ്ഥലത്ത് താളിച്ചൊഴിക്കാറില്ല, താളിപ്പൊഴിക്കാറില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ തിളച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു ഇച്ചിരി ഉലുവാപ്പൊടി ചേർത്താൽ മതി. ഞാനിവിടെ പക്ഷേ താളിച്ചാണ് ഒഴിക്കുന്നത്. താളിച്ചൊഴിക്കുന്ന കറിക്കൊരു പ്രത്യേക രുചിയാണ്.
ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഒരു ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് ചെറിയ തീയിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി വരുന്ന സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും അല്പം ചെറിയുള്ളി, 2-3 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അത് രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ ചെറിയ ഉള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. രണ്ടും നല്ലതുപോലെ മൂത്ത് വരണം കേട്ടോ, അല്ലെങ്കിൽ കടിക്കുന്ന ഒരു കയ്പ്പ് കിട്ടും ഉലുവ പൊട്ടാതെ വന്നാൽ. അതിനുശേഷം അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അത് നല്ലതുപോലെ മൂപ്പിച്ച ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നല്ല ഒരു രുചിയുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റായിട്ട് പറയുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. Bye all.